ന്യൂനപക്ഷ സ്നേഹം വാക്കുകളിൽ മാത്രമാണെന്നും പ്രവർത്തില്ലെന്നും മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു മാധ്യമ പ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു റിയാസ് മൗലവി നന്നായി വിചിത്രമാണെന്നും അദ്ദേഹം പറഞ്ഞു അല്ല അതിപ്പോ തെങ്ങെന്ന് വീണു പരിക്കൊന്നും പറ്റിയില്ല പക്ഷേ തല പോയിന്ന് പറയുന്നത് പക്ഷേ കേസ് വിട്ടുപോയി പ്രതികൾ രക്ഷപ്പെട്ടു നമ്മുടെ ഈ വർത്തമാനം മാത്രം പോരല്ലോ പ്രവൃത്തി കാണണ്ടേ ഈ ലോകത്തിന് മുഴുവനറിയാം കൊന്നത് ആരാണ് അങ്ങനത്തെ ഒരു കേസ് പ്രതികൾ അങ്ങോട്ട് ഈസി ആയിട്ട് വാക്ക് ചെയ്ത് പോയി എന്ന് പറഞ്ഞാൽ അതിലേറെ ഒരു ഗൗരവമുള്ള വിഷയം എന്താ കേസ് വിട്ടുപോയതിന് ശേഷം കേസ് ഭംഗിയായി നടത്തി എന്ന് പറയുന്നത് വിചിത്രമായ ഒരു വാദമാണ് കേസ് വിട്ടുപോയി പിന്നെ പിന്നെന്ത് സംഭവിച്ചു മാത്രമല്ല ഒരു കേസല്ല ഇങ്ങനെ ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട് ഒരുപാട് വിഷയങ്ങളിൽ പ്രസംഗം അല്ലെങ്കിൽ പറസിൽ മാത്രം പോരല്ലോ പ്രവൃത്തി കാണണ്ടേ പ്രവൃത്തിയിൽ ഒന്നും കാണുന്നില്ല പൗരത്വ വിഷയത്തിലൊക്കെ നമുക്കറിയാം ഇടത പൗര ഗവൺമെൻ്റിന് പൗരത്വം നടപ്പിലാക്കൂല എന്താ യു ഡി എഫ് നടപ്പിലാക്കുക യു ഡി എഫ് നടപ്പിലാക്കില്ല ഞങ്ങൾ എൽ ഡി എഫ് ആയാലും യു ഡി എഫ് ആയാലും നടപ്പാക്കാതെ ഇരിക്കാൻ കേരളത്തിൽ കഴിയും കേരളത്തിൽ യു ഡി എഫ് വന്നാലും പൗരത്വ നിയമം നടപ്പിലാക്കൂല യാതൊരു സംശയവും ഇല്ല ആർക്കാ സംശയം കേന്ദ്രത്തിൽ കോൺഗ്രസ് വന്ന പൗരത്വ നിയമം നടപ്പിലാക്കില്ല കാരണം ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ലല്ലോ കോൺഗ്രസ് ആയിരുന്നില്ല അവിടെ നടപ്പിലാക്കിയിട്ടില്ല അപ്പോൾ പൗരത്വം മാത്രം ആ വിഷയം മാത്രം പറഞ്ഞ് ക്യാമ്പയിൻ ചെയ്തിട്ട് കാര്യമില്ല നിരവധി കാര്യങ്ങളിൽ ഇടതുപക്ഷ ഗവണ്മെൻറ്റിൻ്റെ വർത്തമാനം മാത്രമേ ഉള്ളൂ പ്രവൃത്തിയിലൊന്നും കാണാല്ല എന്ന് പറയേണ്ടി വരും ഇപ്പോൾ ഞാനിവിടെ സംസാരിച്ചപ്പോഴും പറഞ്ഞു ഇപ്പോൾ വിദ്യാലയങ്ങൾ എത്രയോ കാലായി പറയുന്നു പ്ലസ് ടു അതുപോലുള്ള വിദ്യാലയങ്ങൾ അനുവദിക്കാതെ മലബാറിലൊക്കെ വിദ്യാഭ്യാസം മുരടിച്ച് പോവുകയാണെന്ന് ഞങ്ങൾ എത്ര കാലമായി പറയുന്നു എന്താ ഗവൺമെൻറ് സ്കൂൾ കൊടുക്കാത്തത് പ്ലസ് ടു കൊടുക്കാത്തത് മാത്സന് ഒതുക്കാത്തത് അ ഒരു നടപടിയിലൊന്നുമില്ല അപ്പോൾ അതാണ് ഞാൻ പറയുന്നത് ന്യൂനപക്ഷ സംരക്ഷണം എന്ന് പറഞ്ഞാൽ വാക്കുകളിൽ ഒതുങ്ങുകയാണ് അല്ലാതെ പ്രവൃത്തിയിൽ കാണുന്നില്ല അതാണ് നിർഭാഗ്യകരമായ അവസ്ഥ റിയാസ് മൗലവിയുടെ കൊലപാതകത്തിലെ പ്രതികൾ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ അത് രക്ഷപ്പെടുത്തിയതല്ല എന്നാർക്കും പറയാൻ കഴിയില്ല കോടതി എണ്ണി എണ്ണി പറഞ്ഞിട്ടുണ്ട് അതായത് രക്തക്കറ പരിശോധിച്ചു പക്ഷേ ഷർട്ട് ബന്ധപ്പെട്ട ആളുടേത് തന്നെയാണോ എന്ന് മനസ്സിലായില്ല അവർ വിചിത്രമായ കാര്യങ്ങളാണ് പോലീസ് എഴുതി വച്ചിരിക്കുന്നത് അതേപോലെ തന്നെ പ്രോസിക്യൂഷൻ കോടതിയിൽ പറഞ്ഞിരിക്കുന്നു ഒരു നിരീക്ഷണം എന്ന് പറയുന്നത് ഈ കാര്യത്തിൽ ഒരു അന്വേഷണം തന്നെ നടന്നിട്ടില്ല എന്ന വരി ഒരു പ്രോസിക്യൂഷനും നടന്നിട്ടില്ല അന്വേഷണോ പ്രോസിക്യൂഷനോ നടക്കാത്ത കേസ് പിന്നെ വിട്ടു പോയില്ലേ യു എ പി എ ചുമുമായി ബന്ധപ്പെട്ട് എതിരാണല്ലോ അല്ല അത് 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 ജനറൽ ആയിട്ട് ഒരു പ്രിൻസിപ്പളിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്നതാണ് കേരളത്തിൽ തന്നെ യു എ പി എ ചുമതിയിലുണ്ടല്ലോ വേറെ കേസുകൾ എൽ ഡി എഫ് ഗവൺമെൻറ് യു എ യു എ പി ചുമത്തിയിട്ടുണ്ടല്ലോ ഞാനിപ്പോൾ കേസുകൾ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ അതൊരു പ്രിൻസിപ്പളിൻ്റെ അടിസ്ഥാനത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ യു എ പി എ ദുരുപയോഗം ചെയ്യപ്പെടുന്ന ഒരു നിയമാണ നിയമത്തെ നമ്മൾ എതിർക്കുന്നുണ്ട് പക്ഷേ കേരളത്തിൽ തന്നെ ചില കേസുകളിൽ യു എ പി എ ചുമത്തിയില്ലേ അപ്പോൾ അതുകൊണ്ട് ആരെങ്കിലും ഈ കേസിൽ ഇത്രയും വലിയ ഒരു ഗുണ്ടായിസം നടന്ന ഒരു കേസിൽ അർദ്ധരാത്രി കിടന്നുറങ്ങുന്ന ഒരു സാധു മനുഷ്യരെ വെട്ടിക്കൊന്ന ഒരു കേസിൽ യു എ പി എ ചുമത്തണം എന്നാൽ ആ വികാരം കൊണ്ട് പറയുന്നതാണ് അത് വേണ്ടെന്ന് വെച്ചതും കേരള ഗവൺമെൻറ് അങ്ങനെയാണ് ഒരു ഒരു കേസിലും പാടില്ലല്ലോ കേരള ഗവൺമെൻറ് തന്നെ യു എ പി എ വേറെ ചില കേസിൽ യു എ പി എ അത് തന്നെ അത് തന്നെ അതിൽ അനിൽ താഹ അതുപോലെ മാവോ മാവോ കേസ് ഞാൻ പറയേണ്ട കാര്യമല്ലേ യു എ പി ഐ ചുമത്തിയിട്ടുണ്ട് സർക്കാരിൻ്റെ തന്നെ ഒരു വീഴ്ച അല്ല അതെ അതാണ് ഈ അന്വേഷണത്തിൽ വലിയ പാളിച്ചുണ്ട് ഈ പ്രോസിക്യൂഷനിൽ വലിയ പാളിച്ചണ്ട് അത് ഒരു സത്യം മാത്രമാണ് അതുകൊണ്ടാണ് ആ കേസ് വിട്ടുപോയത് വിട്ടുപോയത് വളരെ വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണ് അരക്ഷിതാവസ്ഥ ഉണ്ടാക്കുന്ന ഒരു വിധി ആയിപ്പോയി